നമസ്കാരം. മനുഷ്യൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അന്ധവിശ്വാസങ്ങളാകാം. ഞാൻ മാന്ത്രിക നോവലുകൾ എഴുതുന്ന ഒരാളാണ്. മാന്ത്രിക നോവലിൽ അന്ധവിശ്വാസങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അത്തരം നോവലുകൾ മനുഷ്യന്റെ സമൂഹത്തെ ഇല്ലാതാക്കും എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്, ചെറുതല്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, സ്വാമി എഴുതിയ ശകുനിയും അശ്വത്ഥാമാവൊക്കെ വായിക്കുമ്പോൾ എന്തിനാണ് മാന്ത്രിക നോവൽ എഴുതി പ്രേത നോവലുകളൊക്കെ എഴുതി മനുഷ്യന്റെ മനസ്സിനെ ഇങ്ങനെ വികലമാക്കുന്നത്? യഥാർത്ഥത്തിൽ അതിനൊരു കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഞാനിവിടെ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലുള്ള മുറിപ്പാലത്തടി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ പൗർണമിയിൽ അല്ലെങ്കിൽ അമാവാസിയിൽ ഒരു ദിവസം കണ്ണേഷു ഉപാസനയിലൂടെ മനുഷ്യൻ്റെ ഫലപ്രവചനം നടത്താറുണ്ട്. ഗ്രഹനിലകളില്ലാതെ രാശിയില്ലാതെ ഫലം പറയുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഒരു കുടുംബം വരും. ആ കുടുംബം വന്നു. കുടുംബം എന്നെ വിളിച്ചിരുന്നു. കുടുംബത്തിലൊരാൾ എന്നെ വിളിച്ചിരുന്നു. ആ കുടുംബമായിട്ട് ബന്ധമുള്ള ഒരാൾ. അദ്ദേഹം പറഞ്ഞത്, എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിൽ ഇപ്പോൾ ഭീകരമായ വിഷയങ്ങളാണ്. ഞാൻ ചോദിച്ചു, എന്താണ് അത്? അവിടെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. ആ പെൺകുട്ടിയുടെ ശരീരത്തിലൊരു ബാധയുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു? അത് തൊടുപുഴ ഭാഗത്തുള്ള ഒരു ജ്യോതിഷ പണ്ഡിതനാണ്. എന്തു പറഞ്ഞു? അത് ഇദ്ദേഹത്തിൻ്റെ പെൺകുട്ടിയുടെ ശരീരത്തിലൊരു ബാധാദോഷമുണ്ട്. ആ ബാധാദോഷമുള്ളത് കൊണ്ട് ഈ കുട്ടി ഇവരുടെ പെരുമാറ്റത്തിൽ വൈകല്യമുണ്ട് എന്നാണ്. എന്താണ് വൈകല്യം? കുട്ടി പെട്ടെന്ന് ദേഷ്യപ്പെടും, അതൊരു വൈകല്യം. അത്തരത്തിലുള്ള നമുക്കൊരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇതാരാണ് ഇദ്ദേഹത്തെ ഈ തൊടുപുഴ, ഇത് കാരണം ഈ പറയുന്ന സ്ഥലം, ഈ കുട്ടി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ഥലം നല്ല ദൂരെയാണ്. ഇതാരാ പറഞ്ഞത് കൊണ്ടുപോയത്? അപ്പോൾ ഭർത്താവിൻ്റെ അമ്മയാണ്. ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതാണ്. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, വരൂ, കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വണ്ടി പിടിച്ച് എൻ്റെ ഈ സുഹൃത്തുമായിട്ട് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലുള്ള മാടൻ തമ്പുരാൻ, ചാലക്കകത്തുള്ള മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ വന്നു. തിരക്കുണ്ടായതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്തു. അവരെൻ്റെ മുമ്പിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞൊരു സംഭവം, അങ്ങനൊരു സംഭവമേ ഇല്ല. നമുക്കെല്ലാം തന്നെ ദേഷ്യം ഉണ്ടാവുമല്ലോ. ആ ഇഷ്ടപ്പെടാത്തത് സംസാരിക്കുമ്പോൾ, മറ്റൊരാൾ സംസാരിക്കുമ്പോൾ നമുക്ക് കോപമുണ്ടാകാറുണ്ട്. കോപം നല്ല സ്വഭാവമല്ല. കോപത്തെ നിയന്ത്രിക്കണം. കോപങ്ങൾ കോശങ്ങളെ നശിപ്പിക്കുന്നു ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഞാൻ ഈ ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് ഈ കുട്ടി കാണിക്കുന്നത്? അത് ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയി, തൊടുപുഴ ഭാഗത്തുള്ള ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയി. അപ്പോൾ ജ്യോതിഷൻ ചോദിച്ചു, നിങ്ങളുടെ കൂടെ പഠിച്ചൊരു കുട്ടി മരിച്ചിട്ടുണ്ടോ? അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ മരിച്ചിട്ടുണ്ട്. ആ, എന്നാൽ ആ കുട്ടിയുടെ പ്രേതം നിങ്ങളുടെ ശരീരത്തിലാണ്. തീർന്നില്ലേ അവിടെ? ആ ദാമ്പത്യം നശിപ്പിച്ച് കളയുക. ഉടൻ ജ്യോത്സ്യൻ വരുന്നു, ആ ജ്യോത്സ്യൻ്റെ സഹായികൾ വരുന്നു, എല്ലാവരും വീട്ടിൽ നിന്ന് കുഴിച്ചെടുക്കുന്നു. ഈ കുഴിച്ചെടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ അങ്ങോട്ട് കൂടുതൽ കിടക്കുന്നില്ല.
ഇതൊക്കെ പണമുണ്ടാക്കാനുള്ളൊരു മാർഗം. അപ്പം എൻ്റെ ചോദിക്കും, സ്വാമി ഹിന്ദു അല്ലേ, സ്വാമിയെ പോലെ ഒരാളിത് സംസാരിക്കാമോ എന്ന്. പക്ഷേ ഈ ജ്യോതിഷശാസ്ത്രത്തിൽ ഈ ജ്യോതിഷ പണ്ഡിതന്മാർ തന്ത്രശാസ്ത്രത്തിൽപ്പെടുത്തുന്ന ഇത്തരം വൃത്തികേടുകൾക്ക് നമ്മൾ എന്താ പറയാനാണ്? യാതൊരു സ്വഭാവ വൈകല്യവുമില്ലാതെ രണ്ട് കുട്ടികളുടെ അമ്മയായ ആ പെൺകുട്ടിയെ ബാധയുണ്ടെന്ന് പറഞ്ഞ് എന്താണ് ഈ ഭർത്താവ് പോലും അത് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. എന്തൊരു കഷ്ടമാണ്. ആ പെൺകുട്ടി മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുവാണ്. എന്നിട്ട് ഈ അമ്മായിയമ്മ, ഞാൻ ചോദിച്ചു ഈ ഭർത്താവിനോട്, എടോ ഇയാളൊരാണല്ലേ, ഇയാൾക്കൊരു നട്ടല്ലില്ലേ, ഈ തൻ്റെ ഭാര്യയ്ക്ക് എന്താണൊരു കുഴപ്പം? യാതൊരു വൈകല്യവും യാതൊരു കുഴപ്പവും ഇല്ലാത്ത സുന്ദരിയായിട്ടൊരു പെൺകുട്ടി. തുമ്മിയാൽ കുറ്റം, ദേഷ്യപ്പെട്ടാൽ കുറ്റം, തിരിഞ്ഞു നിന്നാൽ കുറ്റം, ഫുൾ മുഴുവൻ കുറ്റങ്ങളാണ് ഈ കുട്ടിയുടെ. അതെല്ലാം തന്നെ ഈ മരിച്ചുപോയ ഈ കുട്ടിയുടെ പ്രേതം ഈ ശരീരത്തിൽ കയറി ഉണ്ടാക്കുന്നതാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. അതിൽ ഇത് ഈ ഭർത്താവിൻ്റെ അമ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ സ്ത്രീയുടെ അടുത്ത് പോയി പറഞ്ഞു, ഞാൻ സ്വാമിയെ കണ്ടു, അപ്പൊ സ്വാമി പറഞ്ഞു ഇങ്ങനെയൊന്നും ഒരു വിഷയമില്ല എന്ന്. ആ സ്വാമിക്ക് 10-62 വയസ്സായില്ലേ, അപ്പൊ ബോധമൊന്നും കാണത്തില്ല. ഇതാണ് ആ അമ്മ പറഞ്ഞത്. എനിക്ക് ഈ ജ്യോതിഷ പണ്ഡിതന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ കുഴിച്ചെടുക്കാം, ഒക്കെ ചെയ്യാം, മന്ത്രവാദം ചെയ്യാം, പൂജ ചെയ്യാം, പണം വാങ്ങിക്കാം, ഒക്കെ ചെയ്തോളൂ. പക്ഷേ നിരപരാധിയായ ഒരു പെൺകുട്ടിയെ ബാധാദോഷത്തിന്റെ പേരിൽ എന്തിനാണ് ബലി കൊടുക്കുന്നത്? നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഇത്തിരി അന്ധവിശ്വാസം ഉണ്ടെന്ന് വെച്ചു. ഇത് ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഞാൻ അവരെ വിശ്വസിപ്പിക്കാനായിട്ട് ബൈബിളെടുത്ത് വായിച്ചോളാൻ പറഞ്ഞു. ദൈവവചനങ്ങളാണ് കിട്ടിയത്, പേജ് തന്നെ. അപ്പൊ ഇന്നത്തെ ചെറുപ്പക്കാരെങ്ങോട്ടാണ് ഈ പോകുന്നത്? ചെറുപ്പക്കാർ ആയിട്ടുള്ള ആ പെൺകുട്ടിയെ പ്രണയിച്ച് കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുമായിട്ട് ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോയി ഒരു ദാമ്പത്യം നശിപ്പിച്ച് കളയുന്നത് വളരെ കഷ്ടമാണ്. ഞാനതിനെ വ്യക്തിപരമായി വളരെ എതിർക്കുന്ന ഒരാളാണ്. ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഇതുപോലെ കാന്തല്ലൂർ ആശ്രമത്തിൽ ഒരു 2, 3, 4 വർഷത്തിന് മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും വന്നു. അപ്പോൾ ഭർത്താവ് വന്ന് പറഞ്ഞു, സ്വാമി എൻ്റെ ഭാര്യയുടെ ശരീരത്തിലൊരു ബാധ ഉണ്ട്, അത് ഇന്ന സ്ത്രീയാണ്. അപ്പോൾ അവിടെ അലറി വിളിക്കും, രാത്രി 2 മണിയാകുമ്പോൾ ഭയങ്കര അലർച്ചയാണ്, ഇങ്ങനെ കാണാം, അങ്ങനെയൊക്കെ കഥകളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ എൻ്റെ അടുത്ത് എൻ്റെ എതിരെ ഇരുന്ന ഈ ഭർത്താവിനൊപ്പം ഇരുന്ന സ്ത്രീയെ ഒരു അലർച്ചയാണ്. അലർന്നിട്ട് ഇവർ ഈ എൻ്റെ മുറിയിൽ നിന്ന് ആ നമ്മുടെ കാന്തല്ലൂർ ആശ്രമത്തിൽ ഞാനിരിക്കുന്ന അതിഥികൾ വന്നാൽ ഞാൻ കാണുന്ന സ്ഥലത്ത് നിന്ന് ആ സ്ത്രീ പുറത്തു ചാടിയിട്ട് അവിടെ ശിവലിംഗവും നാഗങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്ത് അതിഭീകരമായ തുള്ളലാണ്. തുള്ളൽ എന്ന് പറഞ്ഞാൽ അലറി വിളിച്ചുകൊണ്ട് ഭീകരമായി തുള്ളലാണ്. അപ്പൊ ഒരു സൈഡ് താഴ്ന്ന സ്ഥലമാണ്. അപ്പൊ ഇവരതിൻ്റെ അതിർത്തി വരെ പോകുന്നുണ്ട്, ഇവരപ്പുറത്ത് വീഴും. അപ്പൊ എല്ലാവരും സ്വാമി ഒന്ന് പിടിക്കും, അവർ തുള്ളി തീരട്ടെന്ന് ഞാൻ പറഞ്ഞു. ഒടുവിൽ സ്വയം തളർന്ന് വീണു. തളർന്ന് വെള്ളമൊക്കെ കൊടുത്ത് എഴുന്നേൽപ്പിച്ച് ഞാൻ പറഞ്ഞ് വിളിച്ചോണ്ട് വരാൻ വന്ന് അവിടെ ഇരുന്നു. ചോദിച്ചു, ബാധയൊക്കെ മാറിയോ ചോദിച്ചു. അപ്പോൾ അവരൊന്നും വേണ്ടി എനിക്കൊന്നും അറിഞ്ഞുകൂടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നിൽക്കുക. ഭർത്താവ് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഭർത്താവിന് വേറെ രഹസ്യ ബന്ധമുണ്ടല്ലേ? ഉണ്ട് സ്വാമി.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നെഗറ്റീവ് ഫോഴ്സ് എനർജിയൊക്കെ ഉണ്ട്, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് സംഭവങ്ങളുണ്ട്. എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകൾ വായിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായ അത്തരം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, പലരും എന്നെ വിളിക്കാറുണ്ട്, അതാ ഇങ്ങനെയാണ്, അങ്ങനെ അതാണ് ഇതാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും ഞാൻ വരാം. കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് പോയി വീഴാതിരിക്കുക. അപ്പോൾ തിരുവിഴ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ അവരൊരു ഔഷധമെല്ലാം ചേർത്തൊരു സാധനം തരും, ഛർദ്ദിച്ച് കളഞ്ഞാൽ. ഇപ്പോൾ ഒരു മലയാളത്തിലെ ഒരു നടൻ അവിടെ പോയി ഛർദ്ദിച്ചു എല്ലിൻ കഷ്ണം കിട്ടി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സംഭവിക്കാം. അതൊക്കെ ഈ ഔഷധങ്ങൾ പോകുമ്പോൾ നമ്മുടെ ദഹിക്കാതെ കിടക്കുന്ന സാധനങ്ങളൊക്കെ പുറത്തു പോകും ചിലതൊക്കെ. ഇതൊക്കെ നമ്മൾ ഇതുമായിട്ട് കൂട്ടി വായിക്കരുത്. ഇതുമായിട്ട് കൂട്ടി വായിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഞാനിത് ഈ പരസ്യമായി പറയാനുള്ളത് കാരണം, ചെറുപ്പക്കാരുടെ ഇടയിൽ ഇപ്പോൾ ഈ മന്ത്രവാദത്തിൻ്റെയും ചെകുത്താൻ സേവയുടെയും ഇതുപോലുള്ള അമ്മായിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മരുമോളെ ഇല്ലാതാക്കാവുന്ന വിധത്തിലുള്ള ഇതുപോലുള്ള മക്കളുടെ മനസ്സിലേക്ക് ഇത്തരം ചിന്തകൾ കടത്തിവിട്ട് അവർ തമ്മിലൊരു കട്ടിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് കുട്ടികളുണ്ട്. ഇത് ഡെയിലി വീട്ടിലെ പ്രശ്നങ്ങളാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കും? ഞാൻ ആ ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഭാര്യ ആത്മഹത്യ ചെയ്യും, നിങ്ങൾ ജയിലിലായി പോകും. അപ്പൊ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. കാരണം അവർക്ക് ഒരു സമാധാനം തിരിയാനും പിരിയാനും പറ്റാത്ത അവസ്ഥയാണ്. എന്തൊരു കഷ്ടമാണ്. ആ അമ്മായിമ്മയെ പിടിച്ച് ആദ്യമല്ലേ സൈക്കാട്രിസ്റ്റ് അടുത്ത് കൊണ്ടുപോയി അവർക്ക് എന്താണ് പ്രശ്നം നോക്കണം. അവർക്ക് ഈ കുട്ടിയെ ചിലപ്പോൾ പൊരുത്തപ്പെടാൻ പറ്റില്ല, ലവ് മാരേജാണ്. ഇത് എങ്ങോട്ടായി പോകുന്നെന്ന് നമുക്കറിയത്തില്ല. ഇതുപോലെ നിരവധി വിഷയം, ഇതിപ്പോൾ എൻ്റെ മുമ്പിൽ വന്നൊരു വിഷയമായതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇതില്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. ആ വിചാരങ്ങൾ കുഴിച്ചെടുക്കാൻ പറ്റും, ആ വിചാരം ചെയ്യുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നവരും ചെയ്തുള്ള ഇതൊക്കെ തന്നെ തിരിച്ചടി വന്ന് സ്വയം നശിച്ചു പോകുന്നതാണ്. ഈ ആഭിചാരം എന്ന് പറയുന്ന സാധനം ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും ഒക്കെ നശിച്ചു പോകും. എത്രയോ ജ്യോതിഷ പണ്ഡിതന്മാർ, എത്രയോ നല്ല തന്ത്രമാന്ത്രികവുമായിട്ട് ബന്ധമുള്ളവരെല്ലാം പൈസയ്ക്ക് വേണ്ടി ഇത്തരം കർമ്മങ്ങൾ ചെയ്ത് നശിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ പൂജയ്ക്ക് വരുന്ന ചെലവുകളും ഓരോ പൂജയ്ക്ക് അങ്ങനെയാണ്, അതിന് ചെലവുകളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരു ചെറിയ ദോഷമെങ്കിലും നമുക്ക് മാറ്റാൻ കഴിയുമെങ്കിൽ അത് കണ്ടെത്തണം. ഇന്ന രോഗമാണ്, ഇതിനാണ് മരുന്ന്. അത് കണ്ടെത്താൻ കഴിയുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കുട്ടി മരിച്ചിട്ടുണ്ടോ, കൂട്ടുകാരി മരിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ട് ഈ കുട്ടിയുടെ ശരീരത്തിൽ പ്രേതാത്മാവാണെന്ന് പറഞ്ഞ് നശിപ്പിക്കുന്ന ഇത്തരം ജ്യോതിഷ പണ്ഡിതന്മാർ നിങ്ങൾ അധികം വൈകാതെ തന്നെ ഈ സമൂഹത്തിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് ചെന്നു ചേരുകയും സമൂഹം നിങ്ങളെ അങ്ങനെ മോശമായ ഒരു ആളായിട്ട് ചിത്രീകരിക്കുകയും ജ്യോതിഷ ശാസ്ത്രത്തെയും തന്ത്രശാസ്ത്രത്തെയും ഏറ്റവും മോശമായിട്ട് കാണുകയും പിന്നെ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് ഇവിടെ എന്തെങ്കിലും സംഭവിച്ച ആ കുട്ടി എന്നോട് പറഞ്ഞു, സ്വാമി ഞാനിത് എഴുതി വയ്ക്കും, ഞാൻ ഇയാളെ പേരും ഒക്കെ എഴുതി വയ്ക്കും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇത് ഇവരൊക്കെയാണ് അതിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ.
ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ നിരവധിയാണ്, നിരവധി. എന്നാൽ ആ ഭർത്താവിനെ പറഞ്ഞ് ഞാനൊന്ന് ബോധവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ കുട്ടിയെ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു, നിങ്ങൾ വീടെടുത്ത് പ്രത്യേകം മാറി താമസിക്കൂ. അമ്മായിയമ്മയുടെ ജീവിതത്തിനകത്ത് തൃപ്തമല്ലാതെ ജീവിച്ച ഒരു ദാമ്പത്യത്തിനകത്ത് അവർക്ക് മക്കളെ തൃപ്തരായി ജീവിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെയാണിത്. അതിന് കുറേ ബാധാദോഷം കുറേ ജ്യോതിഷന്മാരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, ജ്യോതിഷ ശാസ്ത്രത്തിനെ തന്നെ ഇല്ലാതാക്കാനായിട്ട്. എന്തായാലും നെഗറ്റീവ് എനർജികളും ബാധാദോഷങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാം ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ തന്നെ അതിൻ്റെ പേരിൽ പണമുണ്ടാക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ പേരിൽ ഈ ശാസ്ത്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കാരാഗൃഹവാസമല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അപമൃത്യു സംഭവിക്കുന്നത് മാത്രമല്ല, മോക്ഷപ്രാപ്തിയില്ലാതെ മരണശേഷം അലഞ്ഞു നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.